എൻ്റെ പേര് ജെമിനി ബെന്നി. ഞാൻ എറണാകുളം കാക്കനാട് ഇടവകയിലെ സെൻറ്റ് ഫ്രാൻസിസ് ചർച്ചിൽ നിന്നാണ് ഇവിടെ വരുന്നത്. ഞാൻ ഉടമ്പടി എടുത്തത് 2018 നവംബർ 25-ാം തീയതിയാണ്. ഞാൻ യൂട്യൂബിലാണ് ആദ്യമായിട്ട് അച്ഛൻ്റെ വചനപ്രഘോഷണങ്ങളൊക്കെ, ഞാൻ സാമ്പത്തികമായിട്ടൊക്കെ ഒത്തിരി ബുദ്ധിമുട്ടി സങ്കടപ്പെട്ടിരുന്ന സമയത്ത് യൂട്യൂബിൽ എപ്പോഴും ഇങ്ങനെ ഞാൻ വചനങ്ങളൊക്കെ നോക്കുമായിരുന്നു. ആ സമയത്താണ് അച്ഛൻ്റെ ടോക്ക് കേൾക്കുകയും അങ്ങനെ ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുകയും ചെയ്തു. ഈ 5 വർഷത്തിനുള്ളിൽ ഒത്തിരിയേറെ അനുഗ്രഹങ്ങൾ എൻ്റെ ജീവിതത്തിലെ പരിശുദ്ധ അമ്മയും ഈശോയും നൽകി. ഞങ്ങൾക്ക് സാമ്പത്തികമായിട്ടുള്ള ഒത്തിരി ബുദ്ധിമുട്ടുകൾ മാറ്റി തന്നു. എൻ്റെ മക്കൾക്ക് ജോലി ലഭിക്കുകയും ഒരു ക്രമമായിട്ടുള്ള നല്ല ജീവിതം ഞങ്ങൾക്ക് നൽകുകയും ചെയ്തു. ഞാനിപ്പോൾ ഇത് 2 തവണ സാക്ഷ്യം പറഞ്ഞിട്ടുണ്ട് ഇവിടെ വന്ന്. ഇത് മൂന്നാമത്തെ തവണയാണ് ഞാനിവിടെ സാക്ഷ്യം പറയാനായിട്ട് വന്നിരിക്കുന്നത്. ഇപ്പം ഞാൻ പറയാൻ പോകുന്ന സാക്ഷ്യം, കഴിഞ്ഞ മാസം എൻ്റെ മോൾക്ക് ഡെങ്കു ബാധിച്ച് ഹോസ്പിറ്റലിൽ അഡ്മിറ്റായിരുന്നു. അപ്പം ഡെങ്കു ബാധിച്ചപ്പോൾ ഞങ്ങൾ അടുത്തുള്ള ഒരു ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. അവിടെ ചെന്ന് പരിശോധിച്ചപ്പോൾ അവർ പറഞ്ഞു കൗണ്ട് കുറച്ച് കുറവുണ്ട്, എല്ലാ ദിവസവും കൊണ്ടുവന്ന് ടെസ്റ്റ് ചെയ്യാൻ പറഞ്ഞ് മരുന്ന് തന്നു. പിറ്റേ ദിവസം ആയപ്പോഴത്തേനും കൗണ്ട് വീണ്ടും കുറഞ്ഞ് 47,000 ആയിരുന്നു ആദ്യം കൗണ്ട്. പിന്നെ അത് കുറഞ്ഞ് 37,000. പിന്നെ അതിൻ്റെ പിറ്റേ ദിവസം ആയപ്പോഴത്തേക്ക് 27,000. അപ്പോൾ ആ ഡോക്ടർ ഒരു ചെറിയൊരു ഹോസ്പിറ്റൽ, അപ്പോൾ ആ ഡോക്ടർ പറഞ്ഞു എത്രയും പെട്ടെന്ന് ഫെസിലിറ്റീസൊക്കെ ഉള്ളൊരു ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോക്കോ, ഇങ്ങനെയാണെങ്കിൽ ബ്ലഡൊക്കെ മാറ്റേണ്ടി വരും, അതുകൊണ്ട് കൊണ്ടുപോയിക്കോളാൻ പറഞ്ഞു. അപ്പം ഞങ്ങൾ പെട്ടെന്ന് തന്നെ എറണാകുളം ലിസി ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി. അവിടെ ചെന്നപ്പം തന്നെ അവർ കാഷ്വാലിറ്റിയിലാക്കി. അവർ വേഗം ECG അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു. അപ്പം എന്നിട്ട് ഡോക്ടർമാരെന്നെ വിളിച്ചിട്ട് പറഞ്ഞു മോൾക്ക് ലിവറിനും ഹാർട്ടിനും ഒക്കെ പ്രശ്നങ്ങളാണ്, ECG കുറേ വേരിയേഷനൊക്കെ കാണിക്കുന്നുണ്ട്, പിന്നെ പ്ലേറ്റ്ലെറ്റ് കൗണ്ട് ഒത്തിരി കുറവാണ്. ആ കൗണ്ട് കൂട്ടാൻ വേണ്ടി നമുക്ക് പ്ലേറ്റ്ലെറ്റ് കയറ്റാം, പക്ഷേ ഹാർട്ടിൻ്റെ പ്രശ്നത്തിനും ലിവറിൻ്റെ പ്രശ്നത്തിനൊന്നും ഒരു മെഡിസിനും ഉള്ളതല്ല. അതുകൊണ്ട് അതിന് മോളുടെ കാലിലൊക്കെ ചെറിയ സ്പോട്ട് പോലെ വരുന്നുണ്ടായിരുന്നു ബ്ലഡ്. അപ്പോൾ പറഞ്ഞു ഇൻറ്റേർണൽ ബ്ലീഡിങ് ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്, അതുകൊണ്ട് ഞങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല, നിങ്ങളെന്താന്ന് വെച്ചാൽ ചെയ്യുക എന്ന് പറഞ്ഞു. അപ്പം ഞാൻ ഡോക്ടറിനോട് എൻ്റെ കയ്യിൽ ഉടമ്പടി കാശുരൂപം ഇരിപ്പുണ്ട്. അപ്പം ഞാൻ എപ്പോൾ എവിടെ പോയാലും എൻ്റെ കയ്യിൽ ആ ഉടമ്പടി കാശുരൂപം കാണും. പിന്നെ ഈ രോഗം വന്നപ്പം മുതലേ ഉടമ്പടി ഉപ്പും തൈലും ഒക്കെ മോൾക്ക് കൊടുത്തോണ്ടിരുന്നതാണ്. അപ്പം ഞാൻ ഡോക്ടറിനെ എൻ്റെ ഉടമ്പടി കാശുരൂപം കാണിച്ചിട്ട് പറഞ്ഞു, ഡോക്ടർ എനിക്ക് പേടിയൊന്നുമില്ല, എൻ്റെ കയ്യിൽ ഉടമ്പടി കാശുരൂപമുണ്ട്, അമ്മയുണ്ട് എൻ്റെ കൂട്ടത്തിൽ. അപ്പോൾ അതൊരു ഹിന്ദുവായിട്ടുള്ള ഡോക്ടറായിരുന്നു. അപ്പോൾ ഡോക്ടർ പറഞ്ഞു ശരിയാ, ദൈവമുണ്ട്, ദൈവം അറിയാതൊന്നും നടക്കുമെന്ന് പറഞ്ഞു. കുറച്ച് കഴിഞ്ഞപ്പോൾ അടുത്ത ഡോക്ടറും വിളിച്ചു വെച്ചിട്ട് ഇത് തന്നെ വീണ്ടും റിപ്പീറ്റ് ചെയ്തു, ഇതിന് മെഡിസിൻ ഇല്ല, മോൾക്ക് ഇൻറ്റേർണൽ ബ്ലീഡിങ് വരാതിരിക്കുക മാത്രമേ ചെയ്യാനുള്ളൂ, അല്ലാതെ ഞങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല പറഞ്ഞു. അപ്പോഴും എനിക്ക് ആദ്യം ഒരു സങ്കടം വന്നു. പക്ഷേ കുറച്ച് കഴിയുമ്പോഴത്തേനും എനിക്ക് ധൈര്യമായി, എൻ്റെ മാതാവ് അറിയാതെ ഒന്നും സംഭവിക്കുകയായിരുന്നുള്ള ആ ധൈര്യം എനിക്ക് വന്നു. കാരണം ഞങ്ങളുടെ ജീവിതത്തിൽ എപ്പോഴും ഞങ്ങളെ പ്രശ്നത്തിൻ്റെ അങ്ങേയറ്റത്തെ കൊടുമുടി കൊണ്ട് നിർത്തിയിട്ട് പക്ഷേ ദൈവം ഞങ്ങളെ എപ്പോഴും കൈകളിൽ താങ്ങും. ഒരിക്കലും ഞങ്ങളെ അതിൽ നിന്ന് താഴോട്ട് വീഴാനായിട്ട് ഈശോയോ അമ്മയോ സമ്മതിച്ചിട്ടില്ല.
2 വർഷം മുമ്പ് എൻ്റെ മോനും ഇതുപോലെ ഒരു ബ്രെയിനിലെ പ്രശ്നമായിട്ട് അന്നും ഭയങ്കര ക്രിട്ടിക്കൽ സ്റ്റേജ് വന്നിട്ട് അവനെ കാത്ത് സംരക്ഷിച്ച അമ്മ ഈശോയെ ഞങ്ങൾക്ക് തിരിച്ചു തന്നതാണ്. ഞാനതിവിടെ ഒന്ന് സാക്ഷ്യം പറയുകയും ചെയ്താ. അതുകൊണ്ട് എനിക്ക് അങ്ങനെ പേടിയൊന്നുമില്ല. പണ്ടൊക്കെ ആണെങ്കിൽ ഒരു ചെറിയ പ്രശ്നം വന്നാൽ ഞാൻ അപ്പോഴേ ഡെസ്പാവുകയും എനിക്ക് ഭയങ്കര ടെൻഷനാവുകയും ചെയ്യുന്നു. പക്ഷേ ഈ ഉടമ്പടി എടുത്തതിൽ പിന്നെ എന്ത് പ്രശ്നങ്ങളുണ്ടായാലും നമ്മൾ പ്രാർത്ഥിച്ചിട്ടൊരു കാര്യം നടന്നില്ലെങ്കിൽ പോലും എനിക്ക് അപ്പോൾ അതിനെയൊക്കെ തരണം ചെയ്യാനുള്ള ഒരു ശക്തി ഇപ്പോൾ എനിക്കുണ്ട്. എനിക്ക് പേടി അങ്ങനെ വരാറില്ല. ചെറിയൊരു പേടി വന്നാലും ഇച്ചിരി കഴിയുമ്പോഴേ ഓക്കെ ആകും. എൻ്റെ ഈശോയും അമ്മയും കൂടെ ഉണ്ടല്ലോ, പിന്നെ ഞാൻ എന്തിനാ പേടിക്കുന്നതെന്ന്. പിന്നെ മോൾക്ക് ഞാൻ ICUയിലേക്ക് കയറ്റുന്നതിന് മുമ്പ് ഞാൻ ഉടമ്പടി കാശ് രൂപം മോളുടെ നെറ്റിയെ വെച്ച് പ്രാർത്ഥിച്ചു. ഉടമ്പടി തൈലവും ഉപ്പും കൂടെ ഞാൻ കൊടുത്തു. മോളോട് പറഞ്ഞു ഒന്നും പേടിക്കണ്ട, ഒരു പ്രശ്നവും ഇല്ല, ഒക്കെ മാറിക്കോളൂ എന്ന് പറഞ്ഞു. അത് എല്ലാം ചെയ്ത് പിറ്റേ ദിവസം ആയപ്പോഴത്തേനും വേഗം കൗണ്ട് ഒന്ന് കൂടി വന്നു. കൂടി വന്നിട്ട് പിന്നെയും കൗണ്ട് കുറയുക. അപ്പോൾ ഡോക്ടർ പറഞ്ഞു അത് ഇങ്ങനെ കൗണ്ട് വീണ്ടും കുറയുന്നത് എന്താണെന്ന് നമുക്ക് വേറെ ടെസ്റ്റ് ചെയ്ത് നോക്കണം, ഇനിയും കൂടിയില്ലെങ്കിൽ എന്ന് പറഞ്ഞു. എന്നിട്ട് ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് കാണാൻ കയറി ചെല്ലുമ്പോഴെല്ലാം ഞാൻ ഉടമ്പടി തൈലം കൊച്ചിന് കൊടുത്തിട്ട് ഉപ്പും കൂടെ കൊടുത്തിട്ട് കാശുരൂപം വെച്ച് പ്രാർത്ഥിച്ചിട്ടായിരുന്നു ഇറങ്ങി പോരുന്നത്. അപ്പോൾ അതിൻ്റെ പിറ്റേ ദിവസം ആയപ്പോഴത്തേനും മോൾക്ക് കൗണ്ട് കയറാൻ തുടങ്ങി. 63,000 87,000. അപ്പോൾ അവർ പറഞ്ഞു ICUന്ന് മാറ്റാം, ഇനി പേടിക്കേണ്ട, കുഴപ്പമൊന്നുമില്ലെന്ന് പറഞ്ഞു. അങ്ങനെ ICUയിലേക്ക് മാറ്റി, ICUയിൽ നിന്ന് മാറ്റി റൂമിലേക്ക് മാറ്റി. റൂമിലും 2 ദിവസം കിടന്നപ്പോഴേ ഡോക്ടർ പറഞ്ഞു കുഴപ്പമൊന്നുമില്ല, ഇനി വീട്ടിലേക്ക് പൊക്കോ, പോയി റെസ്റ്റ് എടുത്താൽ മതി എന്ന് പറഞ്ഞു. അപ്പം ഞാനിവളെ ICUയിൽ കിടക്കുന്ന സമയത്ത് ഞാൻ അവിടെ കയറി ചെല്ലുമ്പം അവിടെ വേറൊരു കുട്ടി കിടപ്പുണ്ട്, ഒരു ഡൗൺ സിൻഡ്രം ബാധിച്ചൊരു കുട്ടി, ഭയങ്കര ക്രിട്ടിക്കൽ സ്റ്റേജിൽ അതിന് ന്യൂമോണിയ ബാധിച്ച് കിടക്കുകയാണ്. അപ്പോൾ അതിൻ്റെ അടുത്ത് നിന്നൊരു മോള് കരയുന്നുണ്ട്. അപ്പം ഞാൻ ആ മോളോട് ചോദിച്ചു എന്ത് പറ്റിയതാണ്. അപ്പോൾ ആ മോളിനോട് പറഞ്ഞു എൻ്റെ ആങ്ങളെയാണ്, 32 വയസ്സുണ്ട്, ഡൗൺ സിൻഡ്രം ഉള്ള കുഞ്ഞാണ്. അപ്പം ന്യൂമോണിയ ബാധിച്ച് പെട്ടെന്ന് വയ്യാഴിക വന്ന് അവർ പറയുന്നത് ഇപ്പം വെന്റിലേറ്റർ എടുത്ത് മാറ്റാൻ പോകുകയെന്ന് പറഞ്ഞാൽ എനിക്ക് ഭയങ്കര സങ്കടമാണ്. അപ്പം ഞാൻ വേഗം തന്നെ എൻ്റെ കയ്യിലിരുന്ന ഉടമ്പടി തൈലം കൊണ്ടുപോയി ആ മോൻ്റെ നെറ്റിയേലൊക്കെ ഞാൻ തൊട്ട് പ്രാർത്ഥിച്ചു. ആ കയ്യിലും കാലിലും ഒക്കെ പൂശി പ്രാർത്ഥിച്ചു. എന്നിട്ട് ആ കൊച്ചിനോട് ഞാൻ പറഞ്ഞു ഒരു ഉടമ്പടി എടുക്കുക, ഓൺലൈൻ ഉടമ്പടി എടുക്കാൻ പറഞ്ഞു. അവർ അക്രൈസ്തരായിട്ടുള്ള ആൾക്കാരാണ്. അപ്പം ആ മോള് വേഗം തന്നെ ഞാൻ പറഞ്ഞിട്ട് അവിടെ വെച്ച് തന്നെ ഉടമ്പടി എടുത്തു, പ്രാർത്ഥിച്ചു. എന്നിട്ട് ഞങ്ങൾ ഹോസ്പിറ്റലിൽ നിന്ന് 2 ദിവസം കഴിഞ്ഞപ്പോൾ ഞങ്ങൾ പോന്നു. അപ്പം ഞാൻ ഇടയ്ക്കിടയ്ക്ക് മെസ്സേജ് അയച്ച് കൊച്ചിനോട് ചോദിക്കും എങ്ങനെയുണ്ടെന്ന്. പക്ഷെ 2 ദിവസം കഴിഞ്ഞപ്പോൾ ആ മോൻ മരിച്ചുപോയി. അപ്പം എനിക്ക് ശരിക്കും ആദ്യം സങ്കടം വന്നു, അമ്മ അവർ അക്രൈസ്തവരായിട്ടുള്ള ആൾക്കാരായിരുന്നല്ലോ, അമ്മ ഒരു കുറച്ച് നാളും കൂടി ആ മോനെ ഒരു ജീവിക്കാനുള്ളൊരു അവസരം കൊടുത്തിരുന്നേ അവരുടെ വിശ്വാസം വർദ്ധിക്കുമായിരുന്നല്ലോ എന്ന്. എന്നിട്ട് ഞാൻ ആ മോൾക്ക് മെസ്സേജ് അയച്ചു, മോളെ നീ വിഷമിക്കൊന്നും വേണ്ട, ആ മോനൊരു മാലാഖയെ പോലെ ഇപ്പോൾ ഈശോയുടെ അമ്മയുടെ അടുത്തുണ്ട്, അതുകൊണ്ട് ഒന്നും കൊണ്ടും വിഷമിക്കണ്ടെന്ന് പറഞ്ഞു. അതുപോലെ മോൾക്കാണേലും ഈ വയ്യാഴി വരുമ്പം ഞാൻ പറയും മോളെ ഒന്നും പേടിക്കണ്ട, ഈശോ മുൾമുടി അണിഞ്ഞ് ഈശോ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ഓരോ മുത്തം തരുന്നതാണ്. അപ്പോൾ ആ പാട്ടാണ് എൻ്റെ മനസ്സിൽ എപ്പോഴും വരുന്നത്. അതുകൊണ്ട് ഒന്നും ഓർത്ത് വിഷമിക്കേണ്ടതുണ്ട്. മോള് രോഗം കഴിഞ്ഞ് വീട്ടിൽ വന്ന് ഒരാഴ്ച കഴിഞ്ഞപ്പോഴത്തേക്കും എനിക്ക് ഡെങ്കു ബാധിച്ചു. മോളുടെ അത്രയും പ്രശ്നങ്ങളില്ലെങ്കിലും എനിക്കും ഭയങ്കര ക്ഷീണവും ബുദ്ധിമുട്ടുകളുമായിരുന്നു. അപ്പം ഞാനും ഉടമ്പടി തൈലവും ഉപ്പും എല്ലാം ഉപയോഗിച്ച് ഒരാഴ്ച ഹോസ്പിറ്റലിൽ കിടന്നു. അത് കഴിഞ്ഞ് ഭയങ്കര ബുദ്ധിമുട്ടുകൾ, ഛർദിയും ഭയങ്കര പ്രശ്നങ്ങളുണ്ടായിരുന്നു. ഇപ്പോഴും എനിക്ക് അതിൻ്റേതായ ചെറിയ ചെറിയ പ്രശ്നങ്ങളുണ്ട്, ഓർമ്മയ്ക്ക് വളരെ ചെറിയ പ്രശ്നങ്ങളുണ്ട്. പക്ഷേ എല്ലാം മാറ്റി തന്ന അമ്മ ഇപ്പം വീണ്ടും എൻ്റെ പഴയ, എനിക്ക് ഒരു ഷോപ്പുണ്ട് സ്റ്റിച്ചിങ്ങിൻ്റെ. അപ്പോൾ അവിടെ പോകാനൊരു 10-20 ദിവസം കഴിഞ്ഞാൽ ഞാൻ ഷോപ്പിലൊക്കെ പോകുന്നത്. ജോലിയൊക്കെ ചെയ്യാനായിട്ടുള്ള ശക്തി എനിക്കിപ്പം തന്നുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ എനിക്ക് എൻ്റെ നട്ടലിനൊരു കുറേ നാളുകളായിട്ട് എനിക്ക് നട്ടലിൻ്റെ അറ്റത്ത് ഭയങ്കര വേദനയാണ്. ഞാൻ ഈ എപ്പോഴും ഇരുന്നോണ്ട് 21 വർഷമായിട്ട് എനിക്ക് സ്റ്റിച്ചിങ്ങിൻ്റെ ഷോപ്പുള്ളതാണ്. അപ്പോൾ ഈ കണ്ടിന്യൂസ് ആയിട്ടുള്ള ഇരിപ്പ് കാരണം എനിക്ക് നട്ടലിൻ്റെ അറ്റത്ത് ഭയങ്കര വേദനയായിരുന്നു. അപ്പം ഞാൻ കുറേ നാളുകളായിട്ട് എനിക്ക് ഒട്ടും ഇരിക്കാൻ മേലാത്ത അവസ്ഥയിലായി. അപ്പം ഞാൻ അമ്മയോട് പറഞ്ഞു, അമ്മ ഇതെൻ്റെ ജോലിയെ ബാധിക്കുന്ന രീതിയിൽ അമ്മ എനിക്കിതൊന്ന് മാറ്റി തരണം എന്നും പറഞ്ഞ് ഞാൻ ഈ ഉടമ്പടി തൈലോ ഉപ്പും കൂടെ സ്ഥിരമായിട്ട് ഞാൻ തേക്കാൻ തുടങ്ങി അവിടെ. അങ്ങനെ കുറേ ദിവസം തേച്ച് കഴിഞ്ഞപ്പോൾ എനിക്ക് ഒത്തിരി ആശ്വാസം ലഭിച്ചു. എനിക്ക് പൂർണ്ണമായിട്ട് മാറിയില്ല, എന്നാലും പക്ഷെ ഞാൻ തയ്ക്കുന്ന സമയത്ത് എനിക്ക് ഒരു പ്രശ്നവുമില്ല. പിന്നെ തീരെ താന്നുള്ള സ്ഥലത്തിരിക്കുമ്പോൾ മാത്രമാണ് എനിക്കിപ്പം വേദനയുള്ളത്. എനിക്ക് അങ്ങനെ അമ്മ അവിടെ ആശ്വാസം തന്നു. പിന്നെ എൻ്റെ മക്കൾക്കാണെങ്കിൽ ജോലി കിട്ടുന്നതിന് വേണ്ടിയൊക്കെ ഞാൻ ഉടമ്പടി വെച്ചിരുന്നു. അതൊക്കെ അമ്മ സമയത്ത് നടത്തി തന്നു. മൂത്ത മോൻ ഇൻഫോ പാർക്ക് ജോലി കിട്ടി. രണ്ടുപേർക്കും ഒരു വർഷമായപ്പോഴത്തേനും ഞങ്ങൾ ഇവിടെ വന്ന് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് രണ്ടുപേർക്കും സാലറി കൂട്ടി കിട്ടുകയും എല്ലാം ചെയ്തു തന്നു. പിന്നെ എൻ്റെ ചേച്ചിയുടെ മോനെ ആങ്ങളയുടെ മക്കൾക്കൊക്കെ ജോലിക്ക് വേണ്ടി അവർക്കൊക്കെ ഞാൻ കാശുരൂപം കൊടുത്തു വിടുകയും പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്തതിൻ്റെ ഫലമായിട്ട് അവർക്ക് എല്ലാവർക്കും ജോലി കിട്ടി. പിന്നെ ഞാൻ കാരുണ്യ പ്രവർത്തികൾ ചെയ്യുന്നത്, നേരത്തെയൊക്കെ ഞങ്ങൾ കളമശ്ശേരി മെഡിക്കൽ കോളേജിലായിരുന്നു പോയിക്കൊണ്ടിരുന്നത്. അവിടെ പോയി രോഗികളെ കാണുകയും ഞങ്ങൾക്ക് പറ്റുന്ന സാമ്പത്തിക സഹായമൊക്കെ അവർക്ക് ചെയ്യുമായിരുന്നു. അപ്പോൾ ഇപ്പോൾ ഇടയ്ക്കായിട്ട് അവരതിനകത്ത് കയറ്റത്തില്ല. ഞങ്ങൾ ചെന്ന് കഴിയുമ്പം പറയും പാസ്സൊക്കെ ഉണ്ടെങ്കിലേ കയറ്റത്തുള്ളൂ. ഇപ്പം ഞങ്ങൾ കൂടുതലും പോകുന്നത് പാലാരിവട്ടത്തെ അമ്മമാരെ നോക്കുന്ന ഒരു സ്ഥലമുണ്ട്. ആ സ്ഥലത്ത് പോയി ആ അമ്മമാരെ കാണുകയും അവർക്ക് പറ്റുന്ന സഹായങ്ങളൊക്കെ ചെയ്തു കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. അതുപോലെ എൻ്റെ ഉടമ്പടി പത്രം മേടിച്ചിട്ട് ഞാൻ ആ ഉടമ്പടി പത്രം കൊണ്ടുപോയി ഞങ്ങളുടെ പള്ളി കൊടുക്കത്തില്ല, കലൂര് പള്ളിയുടെ അവിടെ പോയി നിന്നിട്ട് അവിടെ ആകുമ്പോൾ എല്ലാ ജാതി മതസ്ഥരും വരുന്നതാണ്, അവർക്കൊക്കെ കൊണ്ടുപോയി കൊടുക്കും. ഈശോയെ അമ്മയും കുറിച്ച് എല്ലാവരോടും പറയും. അതുപോലെ എൻ്റെ ഷോപ്പിൽ വരുന്ന എല്ലാവരോടും ഞാൻ എപ്പോഴും അമ്മയെ ഈശോയും കുറിച്ച് പറയും. ഷോപ്പിലിരിക്കുന്ന സമയത്തും ഏകദേശം ഫുൾ ടൈമും ഞാൻ ഇവിടുത്തെ ധ്യാനം കൂടുകയും ഇവിടുത്തെ സാക്ഷ്യങ്ങൾ കേൾക്കുകയും അത് ഷെയർ ചെയ്ത് കൊടുക്കുകയൊക്കെ ചെയ്യും എല്ലാവർക്കും.
പിന്നെ എൻ്റെ മോളുടെ ഒരു കാര്യം എനിക്ക് പറയാനുള്ളത്, മോള് സിസ്റ്ററാകാൻ പോകാൻ വേണ്ടി കുറേ നാളുകളായിട്ട് പറയുന്നുണ്ട്. ഞങ്ങൾക്ക് രണ്ടാണും ഒരു പെങ്കൊച്ചുമാണ്. അപ്പം ആദ്യമൊക്കെ പറഞ്ഞപ്പോൾ ഞങ്ങൾക്കൊരു മടിയായിരുന്നു. നന്നായിട്ട് പ്രാർത്ഥിക്കാൻ പറഞ്ഞ് 10ാം ക്ലാസ് കഴിഞ്ഞപ്പം തൊട്ട് അവൾ പറയുന്നതാണ്. അപ്പം അന്ന് മുതലിങ്ങനെ പ്രാർത്ഥിക്കുന്നുണ്ട്. അങ്ങനെ പ്രാർത്ഥിച്ച് അതിൻ്റെ ഫലമായിട്ട് ഇപ്പം ഈ മാസം 30-ാം തീയതി മോള് പോവുകയാണ്. കട്ടപ്പനയിലുള്ള അസീസി സ്നേഹാശ്രമം എന്നും പറഞ്ഞ് ആരോരുമില്ലാത്തവരെയും മാനസിക രോഗികളെയൊക്കെ നോക്കുന്ന സെൻ്ററുണ്ടാണ്. അവർക്ക് 11 സെൻ്ററുകളുണ്ട്. ആ സെൻറ്ററിലുള്ള ഒരു സിസ്റ്ററാകാൻ വേണ്ടിയാണ് അവൾ പഠിക്കാനായിട്ട് പോകുന്നത്. ഞങ്ങളെ എപ്പോഴും കാത്തു പരിപാലിച്ച് ഞങ്ങൾക്ക് അനുഗ്രഹം തരുന്ന പരിശുദ്ധ അമ്മയ്ക്കും ഈശോയ്ക്കും എന്തോരം നന്ദി പറഞ്ഞാലും മതിയാകത്തില്ല. അമ്മയ്ക്കും ഈശോയ്ക്കും തിരുക്കുമാരന് 1000 നന്ദി പറയുന്നു. അമ്മയ്ക്കും ഈശോയ്ക്കും 1000 ഉമ്മ തരുന്നു.